കേരള രാഷ്ട്രീയത്തിലെ മാന്യതയുടെ മുഖമായി അറിയപ്പെടുന്ന സി പി ഐയിൽ ഉൾപാർട്ടി ജനാധിപത്യം തകർത്ത് ഏകാധിപത്യ ഭരണം ഉറപ്പിക്കാൻ എത്തിയിരിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി Binoy Viswam. ഉൾപാർട്ടി ജനാധിപത്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉയർത്തിപ്പിടിക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങളിൽ ഔദ്യോഗിക പാനലിനെതിരെ മത്സരിക്കരുതെന്ന നിർദ്ദേശം അടിച്ചേൽപ്പിച്ചാണ് Binoy Viswam ഉൾപാർട്ടി ജനാധിപത്യം തന്നെ ഇല്ലാതാക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചാൽ അച്ചടക്ക നടപടികൾ എടുക്കരുതെന്ന കീഴ്വഴക്കം പോലും ലംഘിച്ച് മുതിർന്ന നേതാവ് കെ ഇ ഇസ്മായിലിനെ സസ്പെൻഡ് ചെയ്ത് തന്റെ നേതൃത്വം അംഗീകരിക്കുന്നവർ മതി സി പി ഐയിൽ എന്ന സന്ദേശമാണ് Binoy Viswam നൽകുന്നത്. ജനാധിപത്യവാദി, പരിസ്ഥിതി സ്നേഹി, ഫാസിസ്റ്റ് വിരുദ്ധൻ എന്നിങ്ങനെ അലങ്കാരങ്ങൾ സ്വയം മേലങ്കിയായി അണിയുന്ന ബിനോയ് വിശ്വമാണ് സി പി ഐയുടെ ചരിത്രത്തിൽ ഒരു സംസ്ഥാന സെക്രട്ടറിയും കാണിക്കാൻ ധൈര്യപ്പെടാത്ത ഏകാധിപത്യ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് ഉയർന്നുവരുന്ന ആക്ഷേപം. പാർട്ടിയിൽ സ്വന്തം മേധാവിത്വം ഉറപ്പിക്കുമ്പോഴും സി പി ഐ നിലപാട് ഇടതുമുന്നണി യോഗത്തിൽ ഉയർത്താനോ സർക്കാരിനെ തിരുത്താനോ സെക്രട്ടറി എന്ന നിലയ്ക്ക് ബിനോയ് വിശ്വത്തിന് കഴിയുന്നുമില്ല. പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി വേണ്ടെന്ന പരസ്യമായ നിലപാടാണ് Binoy Viswam ഉയർത്തിയത്. ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാതെ ബ്രൂവറി അനുവദിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചതിനെതിരെയും ശക്തമായ പ്രതിഷേധം അദ്ദേഹം അറിയിച്ചിരുന്നു. ഈ നിലപാടിൽ സി പി എം നേതൃത്വത്തിനും കടുത്ത അമർഷമുണ്ട്. മുന്നണിയിൽ നിന്നുകൊണ്ട് ഇത്തരം നിലപാട് സി പി ഐ സ്വീകരിക്കുന്നത് ശരിയല്ലെന്നതാണ് സി പി എമ്മിന്റെ നിലപാട്. പാലക്കാട് ജില്ലയിലെ കുടിവെള്ളക്ഷാമവും ഭൂഗർഭ ജലശോഷണവും ചൂണ്ടിക്കാട്ടി സി പി ഐ പാലക്കാട് ജില്ലാ ഘടകമാണ് ആദ്യം എലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി നൽകരുതെന്ന നിലപാട് സ്വീകരിച്ചിരുന്നത്. തുടർന്നാണ് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് ബ്രൂവറി എലപ്പുള്ളിയിൽ വേണ്ട എന്ന കടുത്ത നിലപാട് സ്വീകരിച്ചത്. എന്നാൽ സി പി എമ്മും മുഖ്യമന്ത്രിയും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയതോടെ സി പി ഐയുടെ പുതുക്കിപ്പണിത ആസ്ഥാന മന്ദിരമായ എം എൻ സ്മാരകത്തിൽ ചേർന്ന ആദ്യ ഇടതുമുന്നണി യോഗത്തിൽ തന്നെ ബ്രൂവറി എലപ്പുള്ളിയിൽ തന്നെ എന്ന നിലപാട് സി പി ഐക്കും അംഗീകരിക്കേണ്ടി വന്നിരുന്നു. ബ്രൂവറി എലപ്പുള്ളിയിൽ നിന്നും മറ്റെവിടേക്കെങ്കിലും മാറ്റിക്കൂടെ എന്ന C P I secretary Binoy വിശ്വത്തിന്റെ അപേക്ഷ പോലും മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും പരിഗണിച്ചിരുന്നില്ല. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സി പി ഐ സെക്രട്ടറിക്കും നേരിടേണ്ടി വരാത്ത അപമാനമാണ് ഇതോടെ ബിനോയ് വിശ്വത്തിന് അനുഭവിക്കേണ്ടി വന്നിരുന്നത്. ഇതിനു മുൻപ് തൃശൂർ പൂരം കലക്കലിലും ആർ എസ് എസ് നേതാവിനെ കണ്ട എ ഡി ജി പി സർവീസിൽ ഉണ്ടാകില്ലെന്നുമുള്ള ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനകൾക്കും ഇടതുപക്ഷത്ത് കടലാസിന്റെ വില പോലും ഉണ്ടായിരുന്നില്ല. സി പി എമ്മിന് മുന്നിൽ ആത്മാഭിമാനം പണയപ്പെടുത്തി നിലപാട് വിഴുങ്ങിയ ബിനോയ് വിശ്വത്തിനു പകരം C P I secretary Veliyam ഭാർഗവനോ C K ചന്ദ്രപ്പനോ ആയിരുന്നെങ്കിലെന്നാണ് C P ഐയിലെ ഒരു വിഭാഗം ബിനോയ് വിശ്വത്തെ ഓർമ്മപ്പെടുത്തുന്നത്. ചില വിഷയങ്ങളിൽ സാക്ഷാൽ വി എസ് അച്യുതാനന്ദനെയും പിണറായിയെയും വരെ തിരുത്തിപ്പിച്ച കർക്കശക്കാരായിരുന്നു വെളിയമാശാനും ചന്ദ്രപ്പനുമെന്നാണ് ഈ വിഭാഗത്തിന്റെ വാദം.
സി പി ഐയുടെ നിലപാടിനൊപ്പം നിന്നവരായിരുന്നു ഈ നേതാക്കൾ. ഒരിക്കലും ഉൾപാർട്ടി ജനാധിപത്യം ഇല്ലാതാക്കാനോ പാർട്ടി പിടിച്ച് സ്വന്തമാക്കാനോ വെളിയവും ചന്ദ്രപ്പനും ശ്രമിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ബിനോയ് വിശ്വത്തിന് എം എൽ എയും മന്ത്രിയും രാജ്യസഭാംഗവും ഒക്കെയായി മാറാൻ കഴിഞ്ഞതെന്നതും സി പി ഐയിലെ എതിർചേരി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളത്തിന്റെ വികസനത്തിന് വലിയ സംഭാവനകൾ ചെയ്ത മികച്ച മുഖ്യമന്ത്രിയായി വാഴ്ത്തുന്ന സി അച്യുതമേനോനെ സംഭാവന ചെയ്ത പാർട്ടിയാണ് C P I. M N Govindan Nair, T V Thomas, P K Vasudevan Nair, E Chandrasekharan Nair തുടങ്ങി പ്രഗത്ഭമതികളായ ഒട്ടേറെ നേതാക്കന്മാർ നയിച്ച പാർട്ടിയാണ് C P I. C P I സമ്മേളനങ്ങൾക്ക് മുൻപ് നടപടികളും കൂട്ട വെട്ടിനിരത്തലുമാണ് അരങ്ങേറുന്നത്. മുൻ റവന്യൂ മന്ത്രിയും സി പി ഐ അസിസ്റ്റന്റ് സെക്രട്ടറിയും മൂന്ന് തവണ എം എൽ എയുമായിരുന്ന കെ ഇ ഇസ്മായിലിനെയാണ് ഒരു Facebook പോസ്റ്റിന്റെ പേരിൽ ആറു മാസത്തേക്ക് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. മുൻ മന്ത്രി പി രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിനാണ് ഇസ്മായിലിനെ സസ്പെൻഡ് ചെയ്തത്. മുൻ മന്ത്രി സി ദിവാകരൻ, മുൻ സി പി ഐ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായിരുന്ന സി എൻ ചന്ദ്രൻ, പ്രകാശ് ബാബു അടക്കമുള്ളവരെയെല്ലാം ഒതുക്കിയിരിക്കുകയാണ്. പാർട്ടിയിലെ സീനിയോറിറ്റിയും ഭൂരിപക്ഷ അഭിപ്രായവും മാനിക്കാതെയാണ് പ്രകാശ് ബാബുവിനെ തഴഞ്ഞ് പി പി സുനീറിനെ രാജ്യസഭാംഗമാക്കിയത്. ബിനോയ് വിശ്വവും സുനീറും അടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ സി പി ഐയിൽ വെട്ടിനിരത്തൽ നടത്തുന്നത്. പാലക്കാട് പട്ടാമ്പിയിലെ വിഭാഗീയത പരിഹരിക്കാനും ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞിട്ടില്ല. പട്ടാമ്പിയിൽ സേവ് സി പി ഐ ഫോറവുമായി വലിയ വിഭാഗം നേതാക്കളും പ്രവർത്തകരും ഇടഞ്ഞു നിൽക്കുകയാണ്. മാത്രമല്ല, സി പി ഐ നേതൃത്വവും മന്ത്രിമാരും തമ്മിലുള്ള ഏകോപനവും നടക്കുന്നില്ല. ഇടതുമുന്നണിയിൽ ചർച്ച പോലും ഇല്ലാതെയാണ് പല കാര്യങ്ങളിലും മന്ത്രിസഭാ തീരുമാനമുണ്ടാകുന്നത് എന്ന വിമർശനവും ശക്തമാണ്. മുന്നണിയിലും മന്ത്രിസഭയിലും സി പി ഐയുടെ വാക്കിന് പഴയ പോലെ വിലയില്ലാത്ത കാലമാണ് ഇപ്പോഴുള്ളത്. റവന്യൂ, കൃഷി വകുപ്പ് മന്ത്രിമാർ ഒഴികെ സി പി ഐയുടെ മറ്റ് രണ്ട് മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളിൽ ഇടതുമുന്നണിയിൽ പോലും വലിയ മതിപ്പില്ല. പാർട്ടിയിൽ ജനാധിപത്യമില്ലാതാക്കി Binoy Viswam ഏകഛത്രാധിപതിയാകുന്നതിൽ സി പി ഐ അണികൾക്കിടയിലും വലിയ പ്രതിഷേധമുണ്ട്.